പെട്ടെന്നൊരു ദിവസം ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞതുപോലെയാണ് മലയാള സിനിമയിൽ നിന്നും മമ്മൂട്ടി മാറി നിന്നത്. പിന്നെ കേൾക്കുന്നത് കുറേ അഭ്യൂഹങ്ങളായിരുന്നു. എന്നാൽ അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് അദ്ദേഹം തിരിച്ചെത്തുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മമ്മൂട്ടിയും മോഹൻലാലും അടക്കം വമ്പൻ താരങ്ങൾ അണിനിരക്കുന്ന മഹേഷ് നാരായണൻ ചിത്രത്തിൽ നിന്നും മമ്മൂട്ടി ഇടവേളയെടുത്തുവെന്ന റിപ്പോർട്ടുകളോടുകൂടിയാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെ സംബന്ധിച്ചിട്ടുള്ള അശുഭകരമായ വാർത്തകളും പ്രചരിച്ചത്. ഷൂട്ടിങ്ങിനിടെ ചെറിയ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടുവെന്നും അതിനാൽ അദ്ദേഹം ഷൂട്ടിംഗ് നിർത്തി ചെന്നൈയിലെ ആശുപത്രിയിൽ ചികിത്സ തേടിയെന്നുമായിരുന്നു റിപ്പോർട്ടുകൾ ഉണ്ടായത്. പിന്നാലെ പലവിധ അഭ്യൂഹങ്ങളും നടന്റെ ആരോഗ്യത്തെക്കുറിച്ച് ഉയരുകയായിരുന്നു. മമ്മൂട്ടിക്ക് കുടലിൽ ക്യാൻസർ ആണെന്ന് വരെ പ്രചരണങ്ങളുണ്ടായി. ഇതിനിടയിൽ ഇത്തരത്തിലുള്ള അസുഖ വാർത്തകൾ അദ്ദേഹത്തിനോട് അടുത്ത വൃത്തങ്ങൾ നിഷേധിച്ചിരുന്നുവെങ്കിലും ഇതിനിടയിൽ മോഹൻലാൽ മമ്മൂട്ടിയുടെ പേരിൽ ശബരിമലയിൽ വഴിപാട് കഴിച്ചതോടുകൂടി അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്ന കാര്യത്തിൽ ഏറെക്കുറെ സ്ഥിരീകരണങ്ങൾ ഉണ്ടാവുകയായിരുന്നു. അദ്ദേഹത്തിന് ക്യാൻസറിന്റെ തുടക്കമായിരുന്നു. റേഡിയേഷനും മറ്റും എടുക്കേണ്ടി വരുന്നതിനാൽ തന്നെ പഴയ മമ്മൂട്ടിയുടെ നിഴൽ മാത്രമായിരിക്കും ഇനി നമുക്ക് മുൻപിൽ എത്തുക എന്നതായിരുന്നു പിന്നീടുണ്ടായിരുന്ന അഭ്യൂഹങ്ങൾ. ചിലരൊക്കെ ഭ്രമയുഗം എന്ന സിനിമയിൽ അദ്ദേഹം അഭിനയിച്ചതുകൊണ്ടാണ് ഇങ്ങനെ വന്നത് എന്നുവരെ പറയുകയുണ്ടായി. പിന്നീട് അങ്ങോട്ട് മലയാള സിനിമ പ്രേക്ഷകർ ഒരു മനസ്സോടുകൂടി മമ്മൂട്ടി എന്ന മഹാപ്രതിഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ് നമ്മളെല്ലാം കണ്ടത്. അതിലേറെ സന്തോഷം തോന്നിയ വാർത്ത മമ്മൂട്ടിക്ക് വേണ്ടി മോഹൻലാൽ വഴിപാട് നടത്തി എന്നതായിരുന്നു. പരസ്പരം പോർവിളികൾ നടത്തിയിരുന്ന ഇവർ രണ്ടുപേരുടെയും ഫാൻസുകളെ പോലും ഞെട്ടിപ്പിക്കുന്നതായിരുന്നു മോഹൻലാലിന്റെ ഈ നീക്കം. സത്യം പറഞ്ഞാൽ ചികിത്സയിലായിരുന്നപ്പോഴും മമ്മൂട്ടി വിവാദങ്ങളുടെ എല്ലാം ഭാഗം തന്നെയായിരുന്നു. മോഹൻലാൽ നടത്തിയ ഈ വഴിപാടിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ മതത്തിലെ ഉന്നത സ്ഥാനം വഹിക്കുന്നവരിൽ നിന്നൊക്കെ അദ്ദേഹം കേട്ട പഴി ചില്ലറയൊന്നുമല്ലായിരുന്നു. മറ്റൊന്ന്, ഈ അസുഖ സമയത്തും സിനിമാ പ്രവർത്തകരുടെ കാര്യത്തിൽ അദ്ദേഹം കാണിച്ച കരുതലാണ്. ഷൈൻ ടോം ചാക്കോയ്ക്ക് ആക്സിഡന്റ് സംഭവിച്ചപ്പോഴും ഏറ്റവും ഒടുവിൽ സാന്ദ്ര തോമസ് കുഴപ്പത്തിൽ ചെന്ന് ചാടിയപ്പോഴൊക്കെയും അദ്ദേഹത്തിന്റെ സാന്നിധ്യം നമ്മൾ വീണ്ടും വീണ്ടും അറിയുകയുണ്ടായി. ഒടുവിൽ മലയാളികളുടെ എല്ലാം പ്രാർത്ഥന കേട്ടുകൊണ്ട് ചികിത്സാർത്ഥം സിനിമയിൽ നിന്നും അവധിയെടുത്ത് ചെന്നൈയിലേക്ക് പോയ താരം പൂർണ്ണ ആരോഗ്യവാനാണെന്ന് ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തിയിരിക്കുകയാണ്. ആശുപത്രിയിൽ നിന്നും ഇന്ന് രാവിലെയോടുകൂടിയാണ് എല്ലാ ടെസ്റ്റുകളുടെയും ഫലങ്ങൾ പുറത്തു വന്നത്. അതോടുകൂടി മമ്മൂട്ടി ഉടൻ കേരളത്തിലേക്ക് മടങ്ങിയെത്തുമെന്നും സെപ്റ്റംബറിൽ മഹേഷ് നാരായണൻ സിനിമയിൽ ജോയിൻ ചെയ്യുന്നുവെന്നും താരത്തിനോട് അടുത്ത വൃത്തങ്ങൾ അറിയിക്കുകയായിരുന്നു. അല്ലെങ്കിലും ഒരുപാട് കാലമൊന്നും ക്യാൻസറിന് മമ്മൂട്ടിയെ പിടിച്ചു നിർത്താൻ സാധിക്കില്ല എന്ന് മലയാളികൾക്കെല്ലാം അറിയുന്ന കാര്യമായിരുന്നു. അഭിനയത്തിനോടും ജീവിതത്തിനോടും അത്രയ്ക്ക് വലിയ പാഷനുള്ള ഒരാളെ എങ്ങനെ പിടിച്ചു നിർത്താനാവും? അദ്ദേഹം ഇനിയും നമുക്കിടയിലൂടെ പലവിധ വേഷങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. അതിനുള്ള ആരോഗ്യം മമ്മൂട്ടിക്ക് ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി ആഗ്രഹിക്കാം.